അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട് ഈ ഇത്രയും ദൂരമൊക്കെ പോകണമെന്ന് മക്കളോട് പറഞ്ഞപ്പോ മക്കളെന്താ പറഞ്ഞേ?
മക്കൾ ഭയങ്കര സപ്പോർട്ടാണ്. അമ്മ പോയിട്ട് വാ, ധൈര്യമായിട്ട് പോയിക്കോ പറഞ്ഞു.
രണ്ടാൺമക്കളെന്നല്ലേ പറഞ്ഞത്. അപ്പൊ അതിൽ ഒരാൾ പോലും പറഞ്ഞില്ല അമ്മ അമ്മയ്ക്ക് പ്രായമായില്ല, അത്രയും ദൂരം എങ്ങനെ ഒറ്റയ്ക്ക് പോകുന്നേ, അമ്മ സേഫ് ആയിരിക്കോ എന്നൊക്കെ.
ഏ ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു ഇല്ല. അവർക്ക് അറിയാം, അവർക്കറിയാം അമ്മ പോയാൽ തിരിച്ചു വരും
വരും. അത്ര ബോൾഡായിട്ടുള്ള ആളാണ് അമ്മ.
ആളാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല.
ഒരു പ്രശ്നവുമില്ല. ഈ ബന്ധുക്കളും കാര്യങ്ങളൊക്കെ
ബന്ധുക്കളടുത്ത് ഞാൻ പോകുന്നതിന് രണ്ടാഴ്ച മുന്നേയൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അപ്പം അവർ പറഞ്ഞു, വാസന്തി നീ ഇത്രയും റിസ്ക് എടുത്തിട്ട് പോകണോ ചോദിച്ചു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിത് രണ്ടാഴ്ച കൊണ്ട് വിചാരിക്കുന്നതല്ലല്ലോ, ഞാനിത് ഒരു വർഷം ആയിട്ട് മനസ്സിലിങ്ങനെ കൊണ്ട് നടക്കുന്നതും പിന്നെ അതിന് വേണ്ടിയിട്ട് ഒരാറ് മാസത്തോളം ഞാനിതിനു വേണ്ടി തയ്യാറെടുക്കുന്നതൊക്കെയാണ്.
കൊണ്ട് നടക്കുന്നതാണല്ലോ.
അതുകൊണ്ട് എനിക്ക് വലിയ വിഷയമൊന്നുമില്ല, ഞാൻ എന്തായാലും പോയിരിക്കും, പിന്നെ ആരെന്ത് പറഞ്ഞാലും ഞാൻ പോകും.
ഇല്ല. ഓ, അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ വയസ്സായില്ലേ വീട്ടിൽ ഇരിക്കാനുള്ള പ്രായത്തിൽ നിങ്ങൾക്ക് പ്രാന്താണോ ഇത്രയും ദൂരം പോവാൻ?
അതാണ്. അല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല,
ഇങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് കാര്യം വയസ്സാം കാലത്ത് ഇവർക്ക് വീട്ടിൽ ഇരുന്നൂടെ
ഇല്ല അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഇങ്ങനെ പറയായിരുന്നു, ഇത്രയും റിസ്ക് എടുത്തിട്ട് പോണോ, ആഗ്രഹങ്ങളൊക്കെ നല്ലത് തന്നെയാണ്, എന്നാലും ഇത്രയും ഈ തണുപ്പത്ത് ഇങ്ങനെയൊക്കെ പോകണമെന്നൊക്കെ ചോദിച്ചവരുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു ശരിക്കും പോയൊരു എക്സ്പീരിയൻസ്?
ഏറ്റവും തന്നെ സൂപ്പർ എക്സ്പീരിയൻസാണ്. അത് വേറെ തന്നെ ഒരു വൈബ്. നമ്മളിപ്പോൾ ഒരു ഫോറിൻ രാജ്യത്ത് പോകുന്ന പോലെയല്ല, അത് വേറെ തന്നെ ഒരു വൈബാണ് അവിടെ, വേറെ തന്നെ ഒരു എക്സ്പീരിയൻസാണ്. ഓ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും വ്യത്യസ്തമായൊരു അനുഭവമാണ് അവിടെ.
ഇനി
കാരണം അവിടുത്തെ ആൾക്കാർ അവിടുത്തെ ആൾക്കാർ എന്തുമാത്രം ത്യാഗം സഹിച്ചിട്ട് അവിടെ ജീവിക്കുന്നതെന്ന് നമുക്ക് പോയി മനസ്സിലാക്കിയാലേ അത് അറിയാൻ പറ്റില്ല.
കണ്ടാലേ അറിയൂ.
കാരണം ഈ തണുപ്പത്ത്, ഈ കൊടും തണുപ്പ്, പക്ഷെ അവർക്ക് അത്രയും അത് മീൻസ് അത്
അവരുടെ നേറ്റീവ് പ്ലേസ് അതാവുമ്പോൾ അവർക്കത്ര.
ആണെങ്കിലും കൂടി എന്നാലും അവർ ഇത്രയും തണുപ്പത്തോടെ ജീവിക്കുന്നില്ലേ. ഓ, അതൊരു വൻ സംഭവമാണ്.
ഇനി ഒരവസരം കൂടി കിട്ടി അങ്ങോട്ടേക്ക് തിരിച്ചു പോവോ?
അവസരം കിട്ടിയാൽ പോവുമെന്ന് ചോദിച്ചാൽ പോവൂലെന്നായിരിക്കും.
അതെന്തുകൊണ്ടാ?
അത്രയും റിസ്ക്കാണ്, അത്രയും റിസ്ക്കാണ്.
അത്ര റിസ്ക് ആണ്. അപ്പൊ അത്ര റിസ്ക് ആണെന്ന് അറിഞ്ഞിട്ട് അതെന്തുകൊണ്ട് അത്ര ഏറ്റെടുത്തേ?
കാണണമെന്ന് വിചാരിച്ചിട്ട്, കാണണമെന്ന് വിചാരിച്ച്, കാണണമെന്നുള്ള ആഗ്രഹം, ആ കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രം പോയതാണ്.
കാണണമെന്ന് വിചാരിച്ചിട്ട് ആ ആഗ്രഹം കഴിഞ്ഞു ആണ്. അപ്പൊ എത്ര ദിവസത്തെ ട്രിപ്പായിരുന്നു? എപ്പോഴാ പോയത്, എപ്പോഴാ തിരിച്ചു വന്നേ?
വീട്ടിൽ നിന്ന് ഇവിടുന്ന് പോയത് ഫെബ്രുവരി ഒമ്പതാം തീയതി, ഇവിടെ തിരിച്ചെത്തിയത് മാർച്ച് രണ്ടാം തീയതി.
ഉം. അത്ര ഏകദേശം ഒരു മാസത്തോളം ഉണ്ടായിരുന്നല്ലേ? ഒരു മാസം അവിടെ എങ്ങനെ സർവൈവ് ചെയ്തേ?
പക്ഷെ ഒരു മാസം അവിടെ സർവേ, ഒരു മാസം അവിടെ വേണ്ടി വന്നില്ല. മൊത്തം ട്രിപ്പാണ് ഞാൻ പറഞ്ഞത്.
ആ.
ഇപ്പം ഇവിടുന്ന് ഞാൻ ഒമ്പതാം തീയതി പോയി പത്ത് പതിനൊന്ന് മൈസൂർ എൻ്റെ മക്കളെടുത്ത് താമസിച്ചു. പിന്നെ പതിനൊന്നാം തീയതി വൈകുന്നേരമാണ് ഞാൻ ബാംഗ്ലൂരേക്ക് പോകുന്നത്. അവിടെ നിന്നാണ് കാഠ്മണ്ഡുവിലേക്ക് പോകുന്നത്. പിന്നെ പന്ത്രണ്ടാം തീയതി അവിടുന്ന് സാധനങ്ങളൊക്കെ റെൻ്റ് എടുത്തു. പിന്നെ പതിമൂന്നാം തീയതിയാണ് തിരിച്ച്, അതായത് ലുക്ലയിലേക്ക് വരണം.
ഉം.
അപ്പോൾ കാഠ്മണ്ഡുവിലേക്ക് ത്രിഭുവന എയർപോർട്ടിലേക്ക് വന്നു.
ലുക്ലയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് അറിയുന്നത് ലുക്ലയിലേക്കുള്ള ഫ്ലൈറ്റ് ക്യാൻസലാണെന്നുള്ള കാര്യം.
ആ.
അപ്പോൾ പിന്നെ എന്ത് ചെയ്യും, ഒരു പത്ത് മണി വരെയൊക്കെ അവിടെ നിന്നു. മീൻസ് അവർ കുറച്ച് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവിടെ വെതർ ശരിയാണെങ്കിൽ പോവും, നല്ലതാണെങ്കിൽ പോവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി.
ഉം. ഉം.
പത്ത് മണിയായപ്പം അവർ അവിടെ എഴുതി വെച്ചു ക്യാൻസലാണ്, പോവില്ല എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പം എൻ്റെ കൂടെ തന്നെ മീൻസ് അത് എന്നെ പോലെ തന്നെ ലുക്ലയിലേക്ക് പോകുന്ന ജർമ്മൻ കപ്പിളുണ്ടായിരുന്നു.
വന്ന് ഉം.
അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞ് പിന്നെ ഫ്ലൈറ്റിൽ തന്നെ പോകണം നിർബന്ധമുണ്ടോ, അതോ നമ്മുടെ കൂടെ സെല്ലേരി വഴി കാറിൽ വരുന്നോ ചോദിച്ചു.
ഉം.
അപ്പം ഞാനാണെങ്കിൽ അത് വീടിനെ ആഗ്രഹിച്ചതായിരുന്നു, സെല്ലേരി വഴി എനിക്ക് തിരിച്ച് വരുമ്പോൾ അങ്ങ് വരണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ.
ഉം ഉം ഉം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.